ഇരിക്കുമ്പോഴും തുന്നിക്കെട്ടിയ മുറിവുകളുടെ വേദന ഇപ്പോഴും അവർക്കുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് ഷെമി പറയുന്നു. എന്നാൽ മകൻ Afan സ്ഥിരമായി ഓൺലൈൻ ഗെയിം കളിക്കാറുണ്ടായിരുന്നു. അതിലെ ബാധ്യത തീർക്കാൻ കയ്യിലുള്ളതെല്ലാം നൽകേണ്ടി വന്നിട്ടുണ്ടെന്നും നിറഞ്ഞ കണ്ണുകളോടെ ഷെമി ഓർക്കുന്നു.
ഗെയിം കളിക്കും അവൻ. പിന്നെ കാലത്ത് വൈകിട്ടൊക്കെ ഫോണിൽ കളിക്കുമായിരുന്നു. അപ്പോൾ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഫോണിൽ വിളിച്ചിട്ട് പൈസ പൈസ അടയ്ക്കാൻ അവർ പറയുന്ന കേൾക്കുമായിരുന്നു ഞാൻ.
പണം ആവശ്യപ്പെട്ട് ഓൺലൈനിൽ നിന്ന് തലേ ദിവസവും അന്നും നിരന്തരം വിളി വന്നിരുന്നു. അൻപതിനായിരം രൂപ ആവശ്യപ്പെട്ട് ബന്ധുവീട്ടിൽ പോയെങ്കിലും പണം ലഭിച്ചില്ല. പിന്നീട് മകൻ എങ്ങോട്ടോ പോവുകയായിരുന്നുവെന്നും അവർ പറയുന്നു.
അപ്പോൾ പൈസ അടയ്ക്കാൻ വേണ്ടി ചോദിക്കുമായിരുന്നു. രണ്ടായിരം രൂപ ഒക്കെ ചോദിക്കും.
Venjaramoodu കൂട്ടക്കൊലപാതകത്തിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ തൊട്ട് മുന്നേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്. ഇന്ന് രാവിലെ അഫാന്റെ ഉമ്മ ഷെമിയുടെ ഒരു ഇന്റർവ്യൂ ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ ഞാൻ കണ്ടിരുന്നു, ഇതിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കുന്നത്. അപ്പൊ അത് കണ്ടതിന് ശേഷം പിന്നെ തുരുതുരാന്ന് ചാനലിന് എല്ലാ ചാനലുകാരും ഈ ഒരു ഇന്റർവ്യൂ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. കാരണം അവരെ അടുത്ത് പോയിട്ട് എല്ലാ ചാനലുകാരും എടുത്ത് തുരു ഇതാന്ന് പറഞ്ഞിടുന്നുണ്ട്. അതിനകത്ത് ഇവർ പറയുന്ന കാര്യങ്ങൾ പച്ച കള്ളമാണെങ്കിലും കുറച്ച് കാര്യങ്ങളിൽ നമ്മൾ അത് ചിന്തിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മളത് നോട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. കാരണം ബാക്കിയുള്ള കാര്യങ്ങളല്ല ഇവർ പച്ചക്കള്ളമാണെന്ന് പറയുന്നത്. പച്ചക്കള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ടാ കൊടുക്കാത്ത നുണയാണ് ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ബാക്കിയെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇവൻ ഈ ഒരു കൊലപാതകം ചെയ്തിട്ടുള്ള രീതിയും ഈ ഗൂഢാലോചനകളൊന്നും ഇവർ ഇതിനെ പറ്റിയിട്ട് ഇതുവരെ കറക്റ്റായിട്ട് വെളിപ്പെടുത്തുന്നില്ല. ഓക്കെ, ചിലപ്പം അവർ അവരെ മോനെ കൂടുതൽ കേസിലേക്ക് ഈ കേസിന്റെ കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആക്കുമെന്ന് എഴുതിയിട്ടായിരിക്കും ഇപ്പോഴും അവർ ഒരുപാട് വെളിപ്പെടുത്താത്തത്. ഓക്കെ, അത് അവരെ ഒരു ഒരു ആ മോനോടുള്ളൊരു സ്നേഹം, ഇപ്പോഴും ആ മോനോടുള്ളൊരു സ്നേഹം ഈ ഇന്റർവ്യൂവിൽ നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോഴും ആ ഇത്രയും പേരെ കൊന്നതും അതുപോലെ അനിയനെ വരെ കൊന്നതുമായ ആ അഫാനെ ഇപ്പോഴും അവര് മകൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ വിളിച്ച് പ്രൊണൗൺസിയേഷൻ ചെയ്യുന്നത്. ഇപ്പോഴും ആ മകനെ സംരക്ഷിക്കാനാണ് അവർ നോക്കുന്നത്. എന്റെ മകൻ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നാണ് എല്ലാ ഇന്റർവ്യൂവിലും അവർ വന്ന് പറയാതെ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ആ മകൻ തെറ്റ് ചെയ്തിട്ടില്ല, അവൻ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവനല്ല അങ്ങനെ ചെയ്തതെന്നുള്ള അവർ പറയാതെ പറയുവാണ്. ഇപ്പോഴും അവർക്ക് വിശ്വാസമായിട്ടില്ല. ഇത്രയും പേരെ അടിച്ചു കൊന്നിട്ടും അവർക്ക് തലയ്ക്ക് അവരെയും തലക്കടിച്ച് ആശുപത്രി കയറ്റിയിട്ട് പോലും മകനാണ് ചെയ്തതെന്ന് അവർക്ക് വിശ്വാസം വരുന്നില്ല, ഇനിയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒട്ടുമിക്ക ചാനലുകാരും ഇവരെ അടുത്ത് പോയിട്ട് ഇവരെ വീട്ടിൽ പോയിട്ട് ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്. ഇന്റർവ്യൂ എടുക്കുന്നതിൽ മെയിനായിട്ട് ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Afan ഇത് എങ്ങനെയാ ചെയ്തത്, അഫാനാണോ ചെയ്തതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം Afan കഴുത്തിൽ ഷാളിട്ട് മുറുക്കി അത്രയും മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഇപ്പം ഞാൻ പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്, ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നുണ്ട്, വേറൊന്നും പറയുന്നില്ല. പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർ വന്ന് ജനലി തൊട്ട് തട്ടിയപ്പോഴാണ് ഞാൻ അറിയുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇവര് പറയുന്നുണ്ട്, ബാക്കിയുള്ള ഉപ്പോട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിലോട്ട് വരുമ്പോഴത്തേക്ക് ഇവര് സത്യസന്ധമായിട്ടുള്ള കാര്യം പറയുന്നില്ല. ഇപ്പോഴും ആ മകനെ സേഫ് ആക്കാനാണ് ഇവര് ശ്രമിക്കുന്നത്. കാരണം ഇവരെ ഇവരെ വായിന്ന് വീഴുന്ന കാര്യങ്ങൾ മൊഴി മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ കേസ് നല്ലോണം സ്ട്രോങ് ആക്കുന്നത്. അത് അവർക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് അവർ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ പറയാത്തത്. ആകെ ഈ പറയുന്ന പോലെ തെളിവെന്ന് പറഞ്ഞാലും ഈ സാക്ഷി എന്ന് പറഞ്ഞാലും തെളിവെന്ന് തെളിവെന്ന് പറയുന്നതും ഇവരാണ്, ഈ അഫാന്റെ മദർ ഷെമിയാണ്. അപ്പം അവര് മകനെതിരെ അവർക്ക് ഇപ്പോഴും ആഗ്രഹം എന്ന് പറഞ്ഞാൽ മകൻ ഒരു അഞ്ചു കൊല്ലം അല്ലെങ്കിൽ ഒരു പത്ത് കൊല്ലം കടങ്ങളെല്ലാം എന്തായാലും ഇനി തലവേദനയില്ലല്ലോ, ഒരുമാതിരിപ്പെട്ടവരെല്ലാം കൊന്നില്ലേ. അപ്പം പൈസ കടം മേടിച്ച് ബാപ്പാടെ ജ്യേഷ്ഠനെയും അവരെ അവരെയൊക്കെ കൊന്നല്ലോ, ഇനിയിപ്പോ വലിയ തലവേദനയില്ലല്ലോ. അപ്പൊ ഒരു അഞ്ചു കൊല്ലം പോയി കിടക്കട്ടെ, കിടന്നിട്ട് വരട്ടെ, അപ്പം തലവേദനയെല്ലാം തീരുമല്ലോ. അല്ലെങ്കിൽ ഒരു പത്ത് കൊല്ലം. അപ്പം അതുകൊണ്ടായിരിക്കാം, അങ്ങനെ ചിന്തിച്ചിട്ടായിരിക്കാം കൂടുതൽ ഇവ സത്യങ്ങൾ ഇവർ പറയാത്തത്. അപ്പൊ എന്തായാലും ഇവർക്ക് നൂറ് നൂറ് ശതമാനം ഉറപ്പായിട്ടും കാര്യങ്ങൾ അറിയാമെന്ന് ഈ ഇന്റർവ്യൂവിലൂടെ ഈ ഇവരെ ഓരോ ഇന്റർവ്യൂ കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
തട്ടിപ്പൊടിക്കുന്നതും കണ്ടത്.
എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഉമ്മ മകനെ കാണണമെന്ന് താല്പര്യമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, എനിക്കിപ്പോൾ താല്പര്യമില്ല. എൻ്റെ പൊടിക്കേനെ നശിപ്പിച്ചവൻ. എനിക്കിപ്പോൾ താല്പര്യം എൻ്റെ കൊച്ചിനെ കാണണമെന്ന്. പക്ഷേ എൻ്റെ രണ്ട് പൊന്നു മക്കളെല്ലാം എന്നെ എന്നെ എന്റെ കൊച്ചുങ്ങളായിരുന്നു എനിക്ക് നഷ്ടപ്പെട്ടു പോയി. രണ്ട് മക്കളും രണ്ട് മക്കളും ഒരേ ദിവസം എനിക്ക് നഷ്ടപ്പെട്ടു പോയി.
ലത്തീഫിക്കയുടെ അടുത്ത് ഉമ്മയുടെ അടുത്തും Afan ഒരു വൈരാഗ്യം ഉണ്ടാകാനുള്ള കാരണം എന്തായിരുന്നു?
വൈരാഗ്യം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കാക്ക അവനെ ഉപദേശിക്കുമായിരുന്നു. ഒരു ഞാനില്ലാത്ത സ്ഥിതിക്ക് ഒരു രക്ഷകർത്താവിന്റെ സ്ഥാനത്ത് കാക്ക അവനെ ഉപദേശിക്കുമായിരുന്നു. ഞാൻ അവൻ്റെ ഉപദേശം ഇഷ്ടപ്പെട്ടില്ലായിരിക്കുമെന്ന് ഞാൻ.
ഇങ്ങനെയല്ലല്ലോ ആദ്യം പറഞ്ഞത്, എനിക്ക് എൻ്റെ മകനെ കാണണം, അതുപോലെ എൻ്റെ മകനെ രക്ഷിക്കണം എന്നതൊക്കെയാണല്ലോ ആദ്യം പറഞ്ഞത്. അതുപോലെ twenty four news channel Sreekandan നായറിനോട് പുള്ളിയോടും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മകനെ കാണണം, എൻ്റെ മകനെ എങ്ങനെയെങ്കിലും ഇറക്കാനുള്ള എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് തരുമെന്നാണ് ആദ്യം ഇവർ സംസാരിച്ചത്. ഇപ്പം അവർക്ക് മകനെ കാണണ്ട, എൻ്റെ ഇളയ മകനെ കൊന്ന മകനെ വെച്ച് അപ്പോഴും അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മകൻ എന്നാണ് അപ്പോഴും വിളിക്കുന്നത്. എൻ്റെ ഇളയ മകനെ കൊന്ന ഈ മകനെ എനിക്ക് കാണണ്ട, എൻ്റെ രണ്ട് മക്കളും ഒരേപോലെയാണ് പോയത്. അപ്പം ഈ സത്യം പറഞ്ഞ ആ ഒരു ഇളയ ഒരു മകനോട് കുറച്ചെങ്കിലും ഒരു സ്നേഹം ഉണ്ടെങ്കിൽ ഇപ്പോഴും ഈ ഇവര് അവനെ ഈ മകനെന്ന് വിളിക്കത്തില്ല. ആ ഇളയ ചെറുക്കനോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഇപ്പോഴും അവരെ അവന് അവനെ അഫാനെ മകനെന്ന് വിളിക്കത്തില്ല. കാരണം അങ്ങനാണ്. ഇപ്പോഴും അവനെ സംരക്ഷിക്കുക, അവന്റെ സൈഡ് നിൽക്കുക, എങ്ങനെയെങ്കിലും അവനെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വീട്ടിൽ വന്നിട്ട് ചോറും കറിയും വിളമ്പി കൊടുക്കുക, വെട്ടി വിഴുങ്ങി കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെയൊക്കെ ആരെങ്കിലുമൊക്കെ കൊല്ലാനായിട്ട് പറഞ്ഞു വിടുക, അതൊക്കെയാണ് ഇപ്പോഴും അവരെ മനസ്സിലുള്ളത്. സത്യം പറഞ്ഞാൽ ആ തൊട്ടപ്പുറത്തിരിക്കുന്ന ആ പാവപ്പെട്ട മനുഷ്യനെ സമ്മതിക്കണം കേട്ടോ. ഇത്രയൊക്കെ ആയിട്ട് പോലും ഇവരെ വഴിയിലിറക്കി വിടാതെ ഇവരെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു മനുഷ്യനെ സമ്മതിച്ചേ പറ്റൂ കേട്ടോ. ആ പുള്ളിയൊക്കെയാണ് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഇങ്ങനെയൊക്കെ ഇത്രയും സ്വന്തം കുടുംബം തകർത്ത് സ്വന്തം ജ്യേഷ്ഠനെ കൊന്നു, ജ്യേഷ്ഠന്റെ വൈഫിനെ കൊന്നു, അതുപോലെ സ്വന്തം ഇളയ മകനെ കൊന്നു, ഇതിനെല്ലാം കൂട്ടി നിന്ന സ്വന്തം ഭാര്യ ഇത്രയൊക്കെ ആയിട്ടും അയാൾ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അയാൾ ഒരു മനുഷ്യൻ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നമുക്ക് റെയറായിട്ടേ കാണാൻ പറ്റൂ. കാരണം വേറെ ആരെങ്കിലുമൊക്കെ ആണെങ്കിലുണ്ടല്ലോ എപ്പോഴും അവരെയൊക്കെ ചവിട്ടി പുറത്ത് കളഞ്ഞേനെ, ആ പടിയേറ്റത്തിലായിരുന്നു. അങ്ങനെ സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്യേണ്ടത്. പക്ഷെ എന്തോ അയാൾ നല്ല മനസ്സ് കൊണ്ടിട്ട് ഇപ്പോഴും അവരെ കൈവിടാതെ കൂടെ കൊണ്ട് നടക്കുന്നത്. നാളെ പുള്ളിക്ക് എപ്പോഴാ ഇരുട്ടടി കൊടുക്കുന്നതെന്ന് പുള്ളിക്ക് എപ്പോഴാ ഇരുട്ടടി കൊടുക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്തായാലും ഒന്ന് നിങ്ങളൊന്ന് കരുതിയിരുന്നു. കാരണം നാളെ ഈ പറയുന്ന Afan ജയിലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ കുറെ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടി വീണ്ടും പൈസ എല്ലാം കടം മേടിച്ച് ഇതൊക്കെ ഒരു ഒന്ന് ഒന്ന് താന്ന് ഒന്ന് ഇതൊക്കെ ഒന്ന് മാഞ്ഞു കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഈരാ കുറുക്കിലൊക്കെ ചെന്ന് ചാടി കഴിഞ്ഞാൽ ഇതുപോലുള്ള വീണ്ടും ഇതുപോലുള്ള അക്രമങ്ങളൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളും കൂടെ ഒന്ന് കരുതിയിരുന്നോ. കാരണം എന്തായാലും ഇവര് സ്വന്തം ഭാര്യയെ വിശ്വസിക്കരുത്. കാരണം ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും നിങ്ങളോടൊരു വാക്കുപോലും ഈ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീ പറഞ്ഞിട്ടില്ല. ഇത്രയും കടങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, ഇതൊന്നും പറയാതെ വീണ്ടും വീണ്ടും പൈസ മോനിക്ക് എടുത്തു കൊടുത്തു. വട്ടിപ്പലിശയ്ക്കും കടവും കിടവും അവിടെ നിന്നെല്ലാം എടുത്തു കൊടുത്തുകൊണ്ടേയിരുന്നു. അഫാന്റെ ഫാദർ റഹീമിനോട് ചോദിക്കുന്നുണ്ട്, മകൻ ഇങ്ങനെ കൊല്ലാനുള്ള കാരണം എന്താണ്, ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയുമെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് റഹീം പറയുന്നുണ്ട്, ചിലപ്പം മകനെ ജ്യേഷ്ഠനെ ഉപദേശിച്ചത് കൊണ്ടാവാം ഇങ്ങനെ ഇങ്ങനെ കൊന്നതെന്ന് പറയുന്നുണ്ട്. കാരണം ജ്യേഷ്ഠനെ ഇടയ്ക്കിടയ്ക്ക് ഉപദേശിക്കാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ നാളെ ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് നിങ്ങൾ ഈ പറയുന്നതെല്ലാം ഇപ്പോൾ ഉള്ള സംഭവങ്ങളെല്ലാം മറന്ന് ഇവനെ വീണ്ടും നിങ്ങളെ വീട്ടിൽ കയറ്റി താമസിച്ചു കഴിഞ്ഞാൽ നാളെ ഇത് എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റിലോട്ട് ഇതുപോലെ വീണ്ടും പോയി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന റഹീം ഇയാള് അഫാന്റെ ഫാദർ റഹീം ഉപദേശിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നാളെ ഉറപ്പായിട്ടും ഇയാൾക്കും ഈ ഒരു ഇരുട്ടടി കൊടുക്കും. ഇതുപോലെ അങ്ങനെ ഉറപ്പായിട്ട് സംഭവിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെയൊക്കെ നമ്മളെ ലിസ്റ്റിൽ നിന്ന് അപ്പോഴേ വെട്ടിക്കളയുക. നമ്മളെ മകൻ എന്നുള്ളൊരു പദവി അവിടെ പിന്നെ സ്റ്റോപ്പ് ചെയ്യുക, പിന്നെ കൊടുക്കാതിരിക്കുക. ഇപ്പം ഇപ്പോഴും നാണ്ടെ അഫാന്റെ മദർ ഷെമി ഇപ്പോഴും നാണ്ടെ അവനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ മകൻ, എൻ്റെ മകൻ ഇതൊന്നും ചെയ്തതായിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെയാണ് കിടന്ന് ഓരോ ചാനലിന്റെ മുമ്പിലും വന്ന് മോഹിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനോട് നമുക്ക് മനസ്സിലാക്കാം നാളെ Afan ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് ഇവരെല്ലാം മറക്കും, പഴയ കാര്യങ്ങളെല്ലാം മറക്കും, മകനെ വന്ന് കെട്ടിപ്പിടിക്കും, ആലിംഗനം ചെയ്യും. ഇതൊക്കെ നമുക്ക് കാണാം വരുന്ന ദിവസങ്ങളിൽ ഉറപ്പായിട്ട് നമുക്ക് കാണാം കാണാൻ പറ്റ പറ്റുന്ന ഒരു ഓരോ കാഴ്ചകളാണ് ഉറപ്പായിട്ടും കാണാം. കാരണം ഇവരെ സംസാരം കേൾക്കുമ്പോൾ അറിയാം നാളെ അവനെ കോടതി റിമാൻഡ് ചെയ്തതുപോലെ ജാമ്യത്തിൽ വിട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് ആദ്യം ചെന്ന് നിൽക്കുന്നത് ഇവരായിരിക്കും വിളിക്കാൻ. ഈ അഫാന്റെ മദർ ഷെമിയായിരിക്കും കൂട്ടിക്കൊണ്ടുവരാൻ നിൽക്കുന്നത്. കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നത്, തലോടുന്ന എല്ലാം നമുക്ക് ഇനിയിപ്പം വരും ദിവസങ്ങളിൽ കാണാൻ പറ്റുന്നതാണ്. കാരണം ഇതൊക്കെ അവർ അപ്പോഴേ വിട്ട് കളയും. കാരണം ഇപ്പോഴും പറയുന്നുണ്ട് എനിക്ക് രണ്ട് മക്കള്, രണ്ട് മക്കളിൽ രണ്ടുപേരും നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്ന ആ ആള് ഇപ്പോഴും മകനെന്ന് വിളിച്ചോണ്ടാണ് അവിടെ സംസാരിക്കുന്നത്. ഇത്രയും പേരെ കൊന്ന, സ്വന്തം അനിയനെ കൊന്ന ഒരു ഒരു ഈ പറയുന്ന പോലെ ഒരു ചെന്നായ ചെന്നായേക്കാളും കഷ്ടമെന്ന് വേണമെങ്കിൽ പറയാം. അവനെ എപ്പോഴും മകൻ എന്നാണ് അവര് സ്നേഹത്തോടെ തോളി കയറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വയം ജീവൻ ഒടുക്കാൻ ഉദ്ദേശിച്ചിരുന്നു. അങ്ങനെ എന്തെങ്കിലും അമ്മ ഉമ്മയെടുത്ത്
ഇല്ല, അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല അവൻ, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
Afan സ്വയം ജീവൻ ഒടുക്കാൻ ഉദ്ദേശിച്ചിരുന്നു. അങ്ങനെ എന്തെങ്കിലും അമ്മ ഉമ്മയെടുത്ത്
ഇല്ല, അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല അവൻ, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല. അങ്ങനെയൊന്നും എൻ്റെ കൊച്ചു ചെയ്യുന്ന കുട്ടിയല്ല അവൻ. ബാക്കിയുള്ളവരെ ഉപദ്രവിക്കുമെന്ന് തോന്നിയിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ പിന്നെ അങ്ങനെയൊന്നും ചെയ്യുന്ന കൊച്ചല്ലായിരുന്നു. ഒരു ഒരു ദുശീലം ഒന്നും ഒന്നും ഒന്നുമില്ലായിരുന്നു അവന്.
ഈ ലോൺ ആപ്പുകളിൽ നിന്ന് Afan ലോൺ എടുത്തുന്ന വലിയ ബാധ്യതയുണ്ടായിരുന്നു.
അത് വലിയ ബാധ്യത ഉണ്ടെന്ന് എനിക്കറിയില്ല. അത് വിളിച്ച് തലേദിവസം വിളിച്ച കാര്യമേ അറിയാവുള്ളൂ. പിറ്റേന്ന് വിളിച്ചിരുന്നു.
അവരുടെ ഭാഗത്തുനിന്ന് Afan മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നു.
മാനസിക സമ്മർദ്ദം ഉണ്ടായത്.
ഇപ്പോൾ ഉമ്മയ്ക്ക് ഈ സ്നേഹസ്പർശമാണല്ലേ ഉമ്മയുടെ ഇപ്പോൾ ഉള്ളത്, ഈ കുട്ടികളൊക്കെയാണല്ലേ?
ഇവനൊക്കെ അങ്ങ് സ്വയം ആത്മഹത്യ ചെയ്തിട്ട് അങ്ങ് നശിച്ചു പോകണ്ടേ? ഇവനൊക്കെ അങ്ങ് സ്വയം ആത്മഹത്യ ചെയ്ത് അങ്ങ് നശിച്ചു പൊയ്ക്കൂടായിരുന്നു? അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ നിരപരാധിയായിട്ടുള്ള ഈ പെൺകൊച്ചും നിരപരാധിയായിട്ടുള്ള അവന്റെ സഹോദരനും അവർക്കൊന്നും ഈ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. സ്വയം ആത്മഹത്യ ചെയ്തങ്ങ് തൊലഞ്ഞങ്ങ് പോകണമായിരുന്നു. എന്ത് വല്ല ട്രെയിനിന്റെയോ അല്ലെങ്കിൽ വല്ല ബസ്സിന്റെ അടിയിൽ ചെന്ന് കയറി അങ്ങ് സ്വയം അങ്ങ് ചത്തു പൊയ്ക്കൂടായിരുന്നോ? എന്തിനാ ഈ പാവപ്പെട്ട ആൾക്കാരെ, ഈ നിരപരാധിയായിട്ടുള്ള ആൾക്കാരെ, ഇപ്പം വാപ്പാടെ ജ്യേഷ്ഠനായിക്കോട്ടെ, വാപ്പാടെ ജ്യേഷ്ഠന്റെ സഹോദരി ആയിക്കോട്ടെ, വാപ്പാടെ മദറിനെ ആയിക്കോട്ടെ, ഈ എവിടെയോ കിടക്കുന്ന ഒരു പാവപ്പെട്ട പെൺകൊച്ചിനെ, അതും ഇവനിക്ക് എന്തുമാത്രം പൈസകളൊക്കെ കൊടുത്ത് സഹായിച്ചിട്ടുള്ള ഇവനെ വിശ്വസിച്ച് ഇവന്റെ ഇവൻ വിളിക്കാൻ ഇവൻ ഇവനെ വിശ്വസിച്ച് ഇവനെ ഇവൻ വിളിച്ചപ്പോഴത്തേക്ക് ഇറങ്ങി വന്ന ആ പെൺകൊച്ചിനെ വരെ ഇവൻ മൃഗീയമായിട്ട് കൊന്നില്ലേ? എന്തെങ്കിലും ആ പെൺകൊച്ചിനെങ്കിലും എനിക്ക് വെറുതെ വിട്ടുകൂടായിരുന്നു? അവന്റെ വീട്ടുകാരവൻ കൊന്നോട്ടെ, അപ്പൊ എവിടെയോ കിടന്ന ആ ഒരു പെൺകൊച്ചിനെങ്കിലും എനിക്ക് വെറുതെ വിട്ടുകൂടായിരുന്നു? അവനിക്ക് ഒരു ദുശീലമില്ലെന്നാണ് ഇപ്പോഴും ഈ അഫാന്റെ ഉമ്മ പറയുന്നത്. കാരണം ഇപ്പം നമ്മളെ മക്കൾ നമ്മളെ കാണിച്ചുകൊണ്ടല്ലല്ലോ സിഗരറ്റ് വലിക്കുന്നത്, നമ്മളെ കാണിച്ചുകൊണ്ടല്ലല്ലോ കള്ളു കള്ളു കുടിക്കുന്നത്, നമ്മളെ കാണിച്ചുകൊണ്ടാണോ എം ഡി എം എ പോലുള്ള മാരക ലഹരികൾ വയ്ക്കുന്നത്. ഇപ്പം തന്നെ കേരളത്തിൽ ഇപ്പം തന്നെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് എത്ര പിള്ളേരെ, പത്തും ഇരുപത്തിരണ്ടും പതിനെട്ടും വയസ്സുള്ള പിള്ളേരെ ഈ എം ഡി എം എ കേസിൽ പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ വീട്ടുകാര് വീട്ടുകാരെ അറിവോടുകൂടിയുണ്ട്, അറിവില്ലാതെയുണ്ട്. ഇപ്പം ഈ പറയുന്ന Afan മദ്യപിച്ചിരുന്നെന്ന് പോലീസ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വ്യക്തമായിട്ടുള്ള തെളിവുണ്ട്, ബാറിലെ ബില്ല് ഉൾപ്പെടെ കാണിക്കുന്നുണ്ട്. അപ്പം ഇപ്പോഴും ഇവർക്ക് ഇതൊന്നും വിശ്വാസമാവുന്നില്ല. എൻ്റെ മോൻ ഇപ്പോഴും നല്ല പിള്ളേന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാണ് ഇപ്പോഴും ഇവര്. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതുപോലുള്ള മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ നമ്മളെ മക്കളൊക്കെ എപ്പോഴും നശിച്ച് നാരായണക്കല്ലെടുത്ത് ഇതുപോലുള്ള കുഴിയിലൊക്കെ നമ്മളെ കൊണ്ട് ചാടിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലുള്ള മക്കളെയാണ് നിങ്ങൾ വളർത്തുന്നതെങ്കിൽ, ഇതുപോലുള്ള മക്കൾക്കാണ് നിങ്ങൾ സപ്പോർട്ട് കൊടുക്കുന്നെങ്കിൽ നിങ്ങൾ ഓർത്തോ, നാളെ ഒരു ദിവസം ഇതേ ഒരു അവസ്ഥ നിങ്ങൾക്കും വരും. അതുകൊണ്ട് നിങ്ങളെ മക്കളെ നിങ്ങൾ എപ്പോഴും മോണിറ്ററിങ് ചെയ്യുക, അവരെ നിങ്ങൾ എപ്പോഴും ഒന്ന് പരിശോധിക്കുക, അവരെങ്ങോട്ടാണ് പോകുന്നത്, എങ്ങോട്ടാണ് അവരെ യാത്രകൾ വരുന്നത്. ഈ പറയുന്ന അസമയത്തും പാതിരായ്ക്കൊക്കെ കയറി വരുന്ന മക്കൾമാരുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അവരെ ചോദ്യം ചെയ്യുക. അതുപോലെ അവരെ കൈവശങ്ങളുള്ള വസ്തുക്കൾ നിങ്ങൾ ഇതുപോലെ നിരീക്ഷിക്കുക, ചെക്ക് ചെയ്യുക, ബാഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കുക. അപ്പം ഇതുപോലുള്ള മാര മാരക ലഹരികളൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ? ഇപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള മാരക ലഹരികൾക്ക് അടിമയായിട്ടുള്ള ആൾക്കാരാണ് ഇതുപോലുള്ള ക്രിമിനൽ, ഇതുപോലുള്ള മാരക ലഹരിക്ക് അടിമയായിട്ടുള്ള ആൾക്കാരാണ് ഇതുപോലുള്ള ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളൊക്കെ ഇപ്പം അടുത്ത സമയങ്ങളിൽ ചെയ്തു ചെയ്തിട്ടുള്ളത്. എല്ലാ ചാനലുകളിലും ഇന്ന് ഇവരെ ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു. ഈ അഫാന്റെ ഫാദർ റഹീമിന്റെയും അതുപോലെ മദർ ഷെമിയുടെയും ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരുമിച്ചുള്ള ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഷെമി ഒറ്റയ്ക്കുള്ള ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാം കണ്ടു. എല്ലാം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ ഈ ഇന്റർവ്യൂവില് ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞേക്കുന്ന എല്ലാ കാര്യം എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഫാനുമായി ബന്ധപ്പെട്ട Afan അന്ന് കൊല അഫാന്റെ ഈ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം ആ കാര്യങ്ങൾ ആ കാര്യങ്ങളിലോട്ട് വരുമ്പോഴത്തേക്ക് ആ കാര്യങ്ങളിലോട്ട് ചോദ്യം വരുമ്പോഴത്തേക്ക് ഇവർ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇവർ പറയുന്ന കറക്റ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓർത്ത് പറയുന്നുണ്ട്, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ബാക്കി പറയുന്നത്. അഫാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോഴത്തേക്ക് മൊത്തവും പച്ചക്കള്ളമാണ് പറയുന്നത്. പക്ഷേ ഈ ഈ പറയുന്ന പച്ചക്കള്ളമാണെങ്കിലും അതിൽ ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തു. കാരണം അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് മനസ്സിലാക്കുകയും വേണം, അത് ശ്രദ്ധിക്കുകയും വേണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ ഒരു സാഹചര്യം ഉണ്ടാവാനായിട്ടുള്ളൊരു ഒരു മെയിൻ കാര്യത്തിൽ ഒരു കാര്യം കാരണം അവരതിൽ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, കണ്ടു നോക്കിയിട്ട് ഞാൻ അതിനെ പറ്റിയിട്ട് പറയാം.
ഷെമി പറയുന്നു. എന്നാൽ മകൻ Afan സ്ഥിരമായി ഓൺലൈൻ ഗെയിം കളിക്കാറുണ്ടായിരുന്നു. അതിലെ ബാധ്യത തീർക്കാൻ കയ്യിലുള്ളതെല്ലാം നൽകേണ്ടി വന്നിട്ടുണ്ടെന്നും നിറഞ്ഞ കണ്ണുകളോടെ ഷെമി ഓർക്കുന്നു.
ഗെയിം കളിക്കും അവൻ. പിന്നെ കാലത്ത് വൈകിട്ടൊക്കെ ഫോണിൽ കളിക്കുമായിരുന്നു. അപ്പോൾ ചോദിക്കുമായിരുന്നു, അപ്പോൾ ഇത് ഫോണിൽ വിളിച്ചിട്ട് പൈസ പൈസ അടയ്ക്കാൻ അവർ പറയുന്ന കേൾക്കുമായിരുന്നു ഞാൻ.
പണം ആവശ്യപ്പെട്ട് ഓൺലൈനിൽ നിന്ന് തലേ ദിവസവും അന്നും നിരന്തരം വിളി വന്നിരുന്നു. അൻപതിനായിരം രൂപ ആവശ്യപ്പെട്ട് ബന്ധുവീട്ടിൽ പോയെങ്കിലും പണം ലഭിച്ചില്ല. പിന്നീട് മകൻ എങ്ങോട്ടോ
കണ്ടല്ലോ, ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ മനസ്സിലായി കാണും ഓൺലൈൻ ഗെയിമുകൾ. ഓൺലൈൻ ഗെയിം എന്ന് പറഞ്ഞാൽ ഇപ്പം സുപ്പി ലൂഡോ, അതുപോലെ പൈസ വെച്ച് കളിക്കുന്ന റമ്മി സർക്കിൾ, അങ്ങനെ റമ്മി, സുപ്പി ലൂഡോ, അങ്ങനെ ഒരുപാട് ഓൺലൈൻ ഗെയിമിംഗ് ആപ്ലിക്കേഷനുകളുണ്ട്. അപ്പം ഈവൻ ഈ Afan അതിൽ അതിന് അഡിക്റ്റ് ആയിരുന്നു. ഇപ്പം പൈസ ഇട്ട് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഇതൊക്കെ ഒരു ആൽഗരിതമാണ്. ഇപ്പം യൂട്യൂബ് പോലൊരു സംഭവമാണ്, ഇതൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളിപ്പം ആദ്യത്തെ ഇതിനകത്ത് ജോയിൻ ചെയ്ത് രണ്ട് കളി നമ്മൾ ജയിക്കും, അല്ലെങ്കിൽ ഒരു ഒരു മൂന്ന് കളി നമ്മൾ പൈസ പൈസ അങ്ങോട്ട് മുടക്കിയിട്ട് നമ്മൾ ജയിച്ചൊരു ഒരു പത്തോ അമ്പതോ അല്ലെങ്കിൽ നൂറ് രൂപ നമ്മൾ ഇങ്ങോട്ട് പിടിക്കും. പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഉള്ള കളികളെല്ലാം പിന്നെ ഫെയിലായിരിക്കും. ഫെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അങ്ങോട്ട് കളിക്കുന്ന കളികൾക്കെല്ലാം നമ്മൾ അങ്ങ് നമ്മളെ പോക്കറ്റിൽ നിന്ന് അങ്ങോട്ടാണ് പൈസ നമ്മൾ കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. അപ്പം നമ്മളെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ പിന്നെ എന്ന് വെച്ചാൽ ഇത് ജോയിൻ ചെയ്യുമ്പോഴത്തേക്ക് ഒരു എനിക്കൊരു പത്തോ ഇരുപതോ അമ്പതോ രൂപ നമുക്ക് ഇങ്ങോട്ട് ഇട്ട് തരും. ഇതൊക്കെ നമ്മളങ്ങ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതൊക്കെ ഇതിനൊക്കെ അഡിക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഈ ഒരു ഈ ഇത്രയും പേരെ കൊല്ലാനും അതുപോലെ ഇങ്ങനെ ഒരു കുഴിയിൽ ഈ ഒരു അവസ്ഥയിൽ അവൻ ചെന്ന് ചാടാൻ, ഈ Afan എന്ന് പറയുന്ന അവൻ ചെന്ന് ചാടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഓൺലൈൻ ഗെയിമിംഗ് ആപ്ലിക്കേഷൻ അതിന് ഇതും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം വീണ്ടും ഇപ്പം നമ്മളെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ പോകുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ പൈസ നമ്മളെ പോക്കറ്റിലെ പൈസ ഇറക്കി കളിക്കുന്നു. അവസാനം നമ്മളെ പോക്കറ്റിലെ പൈസയും നമ്മളെ വീട്ടിലെ പൈസ എല്ലാം കാലിയാകുമ്പോഴത്തേക്ക് നമ്മൾ എന്താ ചിന്തിക്കുന്നത്, പിന്നെ വാശിയാവും. ഇതൊരു സ്പിരിറ്റാണ്. ഇത് ഈ ഓൺലൈൻ ഗെയിമിംഗ് ആപ്ലിക്കേഷൻ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പിരിറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തോറ്റ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ വാശി കൂടും. ആഹാ, നമ്മൾ തോറ്റല്ലോ, എന്നാൽ പിന്നെ ഒരു പത്തും കൂടെ ഇറക്കി കളിക്കുക, അല്ലെങ്കിൽ ഒരു പതിനായിരം കൂടെ ഇറക്കി കളിക്കുക, ഒരു അയ്യായിരം കൂടെ ഇറക്കി കളിക്കുക എന്നുള്ള വാശിയാവും. അപ്പോഴത്തേക്ക് എന്താ, അടുത്ത എവിടെ നിന്നെങ്കിലും കടം പേടിക്കും. കടം പേടിച്ച് വട്ടിപ്പലിശയ്ക്കും പലിശയ്ക്ക് കടം മേടിച്ചിട്ട് പിന്നെയും കളിക്കും. പിന്നെയും കളിക്കുമ്പോൾ എന്താണ്, വീണ്ടും തോക്കും. പിന്നെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വേറെ അടുത്തുനിന്ന് കടം മേടിക്കും, അല്ലെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥയാണ് ഇവനെ ഇതിലേക്ക് കൊണ്ടെത്തിച്ചതെന്ന് ഇവർ ഈ ഷെമിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഗെയിം കളിച്ച് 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 മുടിഞ്ഞ് അവിടുന്ന് ഇവിടുന്നെല്ലാം കടം മേടിച്ച് ലാസ്റ്റ് കടം കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോഴത്തേക്ക് മാനസികമായിട്ടും ഇപ്പം മെന്റൽപരമായിട്ടൊക്കെ ആകെ തകർന്ന് തരിപ്പണമായിട്ട് പിന്നെ എന്താ ചെയ്യണമെന്ന് അറിയത്തില്ലല്ലോ. കുറെ പൈസ ഗെയിം കളിച്ച് കളഞ്ഞ് ഇനിയിപ്പോ എന്ത് ചെയ്യണം? ഇപ്പം തന്ന ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കണം, പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിച്ച് പഴയ ആൾക്കാർക്ക് മുമ്പേ തന്ന ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നു. അങ്ങനെയൊക്കെ മറിച്ച് തിരിമറിയൊക്കെ നടത്തിയാണ് ഇവൻ പൊയ്ക്കൊണ്ടിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വിളിച്ച് ഇവൻ വരുത്തി വെച്ചവനെന്ന് വേണമെങ്കിൽ പറയാം. ഈ അടുത്ത സമയത്താണ് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സിനെയും ഒക്കെ പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അവരെ ഒരുപാട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ പൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഈ ഇതുപോലുള്ള ഗെയിം ഗെയിംസ് കളിക്കുന്നത് നിങ്ങളുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ കളിച്ചോ, അതൊരു നമുക്കൊരു ഫ്രീ ഒരു റിലാക്സേഷന് വേണ്ടിയിട്ടോ അതുപോലെ ഫ്രീ ടൈമിലൊന്ന് ടൈം പാസിനൊക്കെ വേണ്ടിയിട്ടൊന്ന് നിങ്ങൾ കളിച്ചു. പക്ഷെ പൈസ വെച്ചുള്ള കളി നിങ്ങളെ ഇതുപോലുള്ള അപകടങ്ങളിലേക്ക് നിങ്ങൾ കൊണ്ട് നിങ്ങളെ ഉറപ്പായിട്ടും കൊണ്ട് ചാടിക്കുന്നതാണ്. ഇതുപോലുള്ള ഗെയിമുകളൊക്കെ നിങ്ങളെ ഇതുപോലുള്ള കുഴിയിൽ കൊണ്ട് ചാടിക്കും. അപ്പം നിങ്ങൾ ഒരു കാര്യം ഓർമ്മിപ്പിച്ചു. അതുപോലെ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ മക്കള് മക്കൾ ഇതുപോലുള്ള നിങ്ങളെ ഫോണിലൊക്കെ ഇതുപോലുള്ള ഗെയിമുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കുക. ആ ഗെയിമുകളൊക്കെ ആപ്പേ ഡിലീറ്റ് ചെയ്ത് കളയുക. അത് മൊബൈൽ മേടിച്ച് ചെക്ക് ചെയ്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയോ. അപ്പൊ അതൊക്കെ നമ്മൾ കൂടെ കൂടെ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള വാരിക്കുഴിയിൽ നമ്മൾ ചെന്ന് ചാടും. ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലാണ്. ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർ ജനറേഷൻ എന്ന് കഴിഞ്ഞാൽ അവർക്ക് പുറത്തോട്ടിറങ്ങി അടിച്ചു പൊളിക്കാനെ കൊണ്ട് പൈസ വേണം. അപ്പം മറ്റുള്ള ഈ വീട്ടുകാരോ അല്ലെങ്കിൽ ജോലി ചെയ്തോ അവർക്ക് പൈസ കിട്ടത്തില്ല. അപ്പോൾ അവരെ ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ ഓൺലൈൻ ഗെയിമുകൾ കളിച്ച് അതിൽ നിന്നൊരു നൂറോ ഇരുന്നൂറോ മുന്നൂറോ കിട്ടുന്നതുകൊണ്ട് ചെലവഴിക്കുക. അപ്പൊ അങ്ങനെ ഒരു മെന്റാലിറ്റി വെച്ചിട്ടാണ് ഇന്ന് കൂടുതൽ ആൾക്കാർ നടക്കുന്നത്. അപ്പം മാതാപിതാക്കളൊക്കെ ഉറപ്പായിട്ട് ശ്രദ്ധിക്കുക. എങ്ങനെയൊക്കെ നിങ്ങളെ മക്കൾ ഇതിലോട്ടൊക്കെ ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്ന് അവരെ തിരിച്ച് കരകയറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ കുടുംബത്തും ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരും. ഒന്നാമത്തെ കാര്യം നമ്മളെ ഇപ്പോഴത്തെ സിസ്റ്റമാണ് സിസ്റ്റമാണ് ഇതൊക്കെ നശിപ്പിച്ച് നാരായണ കല്ലാക്കിയത്. കാരണം ഈ കൊറോണയ്ക്ക് ശേഷം, കൊറോണ കഴിഞ്ഞിട്ട് കുറെ ഓൺലൈൻ ക്ലാസ്സുകളെന്ന് പറഞ്ഞിട്ട് കുറെ ക്ലാസ്സുകൾ അത് ഇതും ചപ്പും ചവറും എന്ന് പറഞ്ഞിട്ട് ഇപ്പം ജനിച്ചു വീഴുന്ന പിള്ളേർക്ക് വരെ മൊബൈല് കൊടുത്തിട്ട് ക്ലാസ് ഓൺലൈൻ അതെന്ന് പറഞ്ഞ് അതൊക്കെയാണ് ഇപ്പം വിഷയമായത്. കാരണം അഞ്ചാം ക്ലാസ് തൊട്ട് സ്മാർട്ട് ഫോണാണ്. ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞിപ്പം പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വീട്ടിൽ വന്ന് കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലെ പിള്ളേർ വരെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ മൊബൈലും കൊണ്ടായിരിക്കുന്നത്. ചോദിക്കുമ്പോൾ പറയും ഓൺലൈൻ ക്ലാസ്സാ, മറ്റേതാ മറിച്ചതാ, അസൈൻമെന്റാ, ചപ്പ് ചവറ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരിയ്ക്കുന്നത്. അപ്പം ഇരുന്നോട്ട് അസൈൻമെന്റ് ചെയ്തോട്ടെ, ഓൺലൈൻ ക്ലാസ് ചെയ്തോട്ടെ, പക്ഷേ അതുകൂടാതെ ഇവർ ഇങ്ങനെയുള്ള കുറേ ചതിക്കുഴികളും ചെന്ന് വീഴുന്നുണ്ട്. ഇപ്പം ഇൻസ്റ്റഗ്രാമിലും റീൽസിലും അത് ഇതിലും കണ്ടിട്ട് കുറേ ഇതുപോലുള്ള ഓൺലൈൻ ആപ്പ് ആപ്സുകളും അതുപോലെ ഗെയിമിങ്ങുകളും ഇതുപോലുള്ള പൈസ വെച്ചുള്ള ചെയ്യുന്ന കുറേ പ്രവൃത്തികളിലൊക്കെ ചെന്ന് ചാട ചാടുന്നുണ്ട്. ഒരുപാട് ആപ്ലിക്കേഷനിലൊക്കെ ചെന്ന് ചാടുന്നുണ്ട് ചാടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മാതാപിതാക്കൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കുക, വീട്ടുകാർ ഉറപ്പായിട്ട് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവർ ഇതുപോലുള്ള ഇപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ വിഷയങ്ങളിൽ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ ഇതുപോലുള്ള കൊലപാതകങ്ങളൊക്കെ ക്രൂരമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴത്തേക്ക് മാനസികപരമായിട്ട് അവർ ആകെ ഇതായി പോകും. കാരണം ഇതിന് പിന്നെ വട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങേ അറ്റത്തെ ഭ്രാന്ത് കയറിയിട്ട് കാണുന്നവരെല്ലാം കൊല്ലും ഇതുപോലെ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ എവിടെയെങ്കിലും പോയി ചാടി കുളത്തിൽ ചാടിയോ അല്ലെങ്കിൽ ട്രെയിന് തലവെച്ചോ മരിക്കുന്ന അങ്ങനെ ഒരുപാട് കേസുകൾ ഇതിനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഉറപ്പായിട്ടും നമ്മൾ ഇത് ശ്രദ്ധിക്കുക. കാരണം ഇവർ ഈ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ അഫാനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയതിൽ മെയിൻ പങ്ക് വഹി വഹിച്ചത് ഈ ഒരു ഓൺലൈൻ ഗെയിമിംഗ് ആപ്ലിക്കേഷനുകളാണ്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം എന്തായാലും നിങ്ങളെ അഭിപ്രായം ഇതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജസ്റ്റ് ഒന്ന് കണ്ടുപോകാതെ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങളോടൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഒരുപാട് ഇപ്പം നമ്മൾ ഡെയിലി ഇതൊന്നും തിരക്കിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള വാർത്തകളൊന്നും നമ്മൾ ചിലപ്പം കണ്ടില്ലെന്ന് വരും. അപ്പം അതൊക്കെ ഉറപ്പായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം.